Hi friends, welcome back to our channel. അപ്പം ഞങ്ങളുടെ മുയലിനെ കൊണ്ടുവന്നിട്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇതിൽ കൊണ്ടുവന്നിട്ട് ഇത്രയും നാൾ റൂള് ചെയ്ത് ഇപ്പോൾ രണ്ട് മുയൽ ഇതാ ഇവിടെ ഉണ്ട്. ഓഫ്. അപ്പോൾ രണ്ടും പാവങ്ങളാണ്. എന്റേത് ഇങ്ങനെ പിടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പിടയ്ക്കും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതിന്റെ എന്താ ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ അറിയാനാണ്. ഇപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇതാ എന്റെ കയ്യിൽ എന്റെ മുയലിരിപ്പുണ്ട്, റേയോണിന്റെ കയ്യിൽ റേയോണിന്റെ ഇരിപ്പുണ്ട്. അപ്പം മഴയായിരുന്നു ഇത്രയും സമയം. അപ്പം മഴ പോയപ്പോൾ നമുക്ക് ഒന്ന് പുല്ല് കൊടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ പുല്ല് കൊടുക്കാനറിയാം. അപ്പം പെല്ലറ്റൊക്കെ കൊടുത്തായിരുന്നു, കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് സൈക്കിൾ ഡ്രൈവിന് കൊണ്ടുപോയി ഇതിനെ. അപ്പം നമുക്ക് എന്തായാലും പുല്ല് കൊടുക്കാൻ കൊണ്ടുപോകാം. രണ്ട് മുയലിതാ ഞങ്ങൾ പുല്ല് കൊടുക്കാൻ കൊണ്ടുപോവാണ്. താഴെയാട്ടോ കൊടുക്കുന്നത്, ഇവിടെയാട്ടോ കൊടുക്കുന്നത്. ഞങ്ങൾ റൂബിയും കുളവും കോഴിക്കൂടൊക്കെ ഒരുമിച്ചിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും പുല്ല് കൊടുക്കുന്ന കാര്യത്തിലേക്ക് പോവാം. അപ്പം അത് താഴെ കാണുന്ന എന്റെ കസിന്റെ വീടാണ്. കസിനും എന്റെ സ്കൂൾ ഫ്രണ്ടും ഫ്രണ്ടും. അപ്പോൾ ഇതാ എന്റേത് പുല്ല് കഴിക്കാനല്ല എന്ന് വരുന്നതെന്ന് തോന്നുന്നു. ചില ദിവസങ്ങൾ കാണാം അവിടെ ഇരുന്ന് ഇതാ പുല്ല് കഴിക്കുന്നുണ്ട്, അവിടെ ഇരുന്ന് കിടന്നുറങ്ങും. അതാണ് ഇതിന്റെ രീതി. പക്ഷെ ഇത് നല്ലോണം പുല്ല് കഴിക്കുന്നു.
Reminiscing the good old days, remembering to forget all the bad ones. I remember when college seemed so important, but is it worth it? Been wondering what truly matters to me. I know for sure it's not a fancy degree. I'd like to do.